ഏവർക്കും jisha learningിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ എന്റെ കേരളം എന്ന പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കുന്നത്. നോക്കാം. പുതിയ പദങ്ങൾ: മോടി, ഭംഗി, കൂടും, വർദ്ധിക്കും, മലർ, പൂവ്, കേരം, തെങ്ങ്, മരതകം, പച്ച നിറം, രത്നം, പച്ച നിറമുള്ള രത്നം, നീളെ, എവിടെയും, മേട്, കുന്ന്, അണി, അലങ്കാരം, കാട് കാട്ടുചോല, കാട്ടരുവി, തോപ്പ്, തോട്ടം, മണിമേട്, മനോഹരമായ കുന്ന്. ഇനി എന്താ? നാടിനെ സുന്ദരമാക്കുന്നത് എന്തെല്ലാമാണ്? കാട്, പുഴ, തോട്, വയൽ, കായൽ, കടൽ, തെങ്ങിൻ തോപ്പ്, കാട്ടുചോലകൾ അല്ലേ? ഇനി അടുത്തത് മുകളിൽ തന്ന വാക്കുകൾ ഉപയോഗിച്ച് വാക്യങ്ങൾ പറയാം. കാട് കാണാൻ നല്ല രസമാണ്. പുഴയിൽ ധാരാളം മീനുകളെ കാണാം. തോട്ടിൽ ഞാൻ കുളിക്കാൻ പോകാറുണ്ട്. വയലിൽ നിറയെ നെല്ല് വിളഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇനി വരച്ച് യോജിപ്പിക്കാൻ. പാടം, പുഴകൾ, പീലി വിടർത്തിയാടുന്ന തെങ്ങിൻതോപ്പ്, മേടും മോടികൂട്ടി മലരണിക്കാട്, തുള്ളിക്കളിക്കുന്ന കടൽ. ഓക്കെ, കവിതയിൽ നിന്ന് കണ്ടെത്തിയത്. എന്റെ നാട്ടിൽ പാട്ടുപാടി ഒഴുകുന്ന പുഴകളും തോടുകളുമുണ്ട്. ചന്തമുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാടുകളുമുണ്ട്. കളകളം പാടിയൊഴുകുന്ന കാട്ടുചോലയും മനോഹരമായ പുൽമേടും നിറഞ്ഞ കുന്നുകളും മലകളുമുണ്ട്. വെള്ളിയരഞ്ഞാണം ഇട്ടതുപോലെ ചുറ്റും തുള്ളിക്കളിക്കുന്ന കടലും കായലുമുണ്ട്. കോരിത്തരിക്കുന്ന വയലുകളുണ്ട്. പീലി വിടർത്തിയാടുന്ന തെങ്ങിൻ തോപ്പുകളുണ്ട്. ഇതൊക്കെ എന്റെ കേരളം എത്ര സുന്ദരമാണ്. ഇനി എഴുതാം പറയാം. ആരൊക്കെയാണ് അമ്മയുടെ നാട്ടിലേക്ക് പോകുന്നത്? അഭിനന്ദുവും നന്ദനയും. അവിടെ എന്താണ് നടക്കുന്നത്? ഉത്സവം. മക്കളെ വേഗം കുളിച്ചോളൂ എന്ന് അഭിനന്ദിനോടും നന്ദനയോടും അമ്മ പറഞ്ഞത് ആരാണ്? അമ്മ. അമ്മ മുറിയിൽ എന്തു ചെയ്യുകയായിരുന്നു? വസ്ത്രങ്ങൾ അടുക്കുകയായിരുന്നു. ഏത് വാഹനത്തിലാണ് അമ്മയും അച്ഛനും അഭിനന്ദും നന്ദനയും യാത്ര ചെയ്തത്? കാറിൽ. റോഡരികിലെ സിഗ്നൽ പോസ്റ്റിൽ ഏത് നിറം തെളിഞ്ഞതോടെയാണ് അച്ഛൻ കാർ നിർത്തിയത്? ചുവപ്പ്. റോഡരികിലെ സിഗ്നൽ പോസ്റ്റിൽ ഏത് നിറം തെളിഞ്ഞപ്പോഴാണ് അച്ഛൻ കാർ മുന്നോട്ട് എടുത്തത്? പച്ച. പുഴയിൽ ആരെയാണ് കണ്ടത്? മീൻ പിടിക്കുന്നവരെ. തീവണ്ടി ഏതിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്? പാലത്തിൽ കൂടെ. ഏത് നിറത്തിലാണ് പാടങ്ങൾ നിൽക്കുന്നത്? പച്ച വിരിച്ച്. പാടത്തിന് നടുവിലൂടെ ഒഴുകുന്നത് എന്താണ്? തോട്. വരമ്പിൽ ആരാണ് നിൽക്കുന്നത്? വെള്ളക്കൊക്കുകൾ. തെങ്ങിൻ തോപ്പുകളും വാഴത്തോട്ടവും പിന്നിട്ട് കാർ എങ്ങോട്ടാണ് തിരിഞ്ഞത്? ചെമ്മീൻ പാതയിലേക്ക്. അമ്മയുടെ കണ്ണുകൾ ഓടിച്ചെന്ന് പൊത്തിയത് ആരാണ്? നന്ദന. നന്ദനയും അഭിനന്ദും പട്ടണത്തിൽ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? വീതിയുള്ള റോഡ്, വാഹനങ്ങളുടെ തിരക്ക്, റോഡിനിരുവശവും കൂറ്റൻ കെട്ടിടങ്ങൾ, റോഡിനരികിൽ സിഗ്നൽ ലൈറ്റുകൾ, ധാരാളം കാൽനടയാത്രക്കാരും വാഹനങ്ങളും. നന്ദനയും അഭിനന്ദും നാട്ടിൻപുറത്ത് കണ്ട കാഴ്ചകൾ എന്തെല്ലാം? ചെമ്മൺ പാത, തിരക്കു നിറഞ്ഞ റോഡ്, റോഡിനിരുവശവും ധാരാളം മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, പച്ച വിരിച്ച പാടങ്ങൾ, കളകളമൊഴുകുന്ന തോട്, കുന്നും മലകളും. ഇനി പറയാം, എഴുതാം.
നന്ദനയും അഭിനന്ദയും പട്ടണത്തിൽ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? വീതിയുള്ള റോഡ്, വാഹനങ്ങളുടെ തിരക്ക്, റോഡിനിരുവശവും കൂറ്റൻ കെട്ടിടങ്ങൾ, റോഡിനരികിൽ സിഗ്നൽ ലൈറ്റുകൾ, ധാരാളം കാൽനട യാത്രക്കാരും വാഹനങ്ങളും. ഇനി നന്ദനയും അഭിനന്ദും നാട്ടിൻപുറത്ത് കണ്ട കാഴ്ചകൾ എന്താ? ചെമ്മീൻ പാത, തിരക്കു നിറഞ്ഞ റോഡ്, റോഡിനിരുവശവും ധാരാളം മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, പച്ച വിരിച്ച പാടങ്ങൾ, കളകളമൊഴുകുന്ന തോട്, കുന്നുകളും മലയും. ഇനി പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാം. വീതിയേറിയ റോഡ്, കൂറ്റൻ കെട്ടിടങ്ങൾ, നിറഞ്ഞൊഴുകുന്ന പുഴ, കളകള ഒഴുകുന്ന തോട്, പച്ച വിരിച്ച പാടങ്ങൾ, വിശാലമായ ഉയർന്ന മലകൾ. വാക്യം മാറ്റി എഴുതാം. എന്താണ്? മൈതാനത്ത് കുട്ടികൾ വിലങ്ങനെയും കുറുങ്ങനെയും ഓടിക്കളിച്ചു. മൈതാനത്ത് കുട്ടികൾ തലങ്ങും വിലങ്ങും ഓടിക്കളിച്ചു. ഇനി തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ഭരണികൾ കാണാൻ നല്ല ചന്തമുണ്ട്. നിരനിരയായി വെച്ചിരിക്കുന്ന ഭരണികൾ കാണാൻ നല്ല ചന്തമുണ്ട്. അടുത്തടുത്തായി വെച്ചിരിക്കുന്ന ഭരണികൾ കാണാൻ നല്ല ചന്തമുണ്ട്. അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. ഇനി റോഡരികിൽ കൂട്ടം കെട്ടിടങ്ങൾ. എന്താണ്? റോഡരികിൽ വലിയ കെട്ടിടങ്ങൾ, റോഡരികിൽ ആകാശം മുട്ടെ കെട്ടിടങ്ങൾ. നഗരത്തിൽ തൊട്ടു തൊട്ട് വീടുകൾ വച്ചിരിക്കുന്നു. നഗരത്തിൽ നിരനിരയായി വീടുകൾ വച്ചിരിക്കുന്നു. നഗരത്തിൽ അടുത്തടുത്തായി വീടുകൾ വച്ചിരിക്കുന്നു. റോഡിൻ്റെ ഇരുവശവും ധാരാളം മരങ്ങൾ. റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ധാരാളം മരങ്ങൾ. ഇനി പാഠഭാഗത്തുള്ളതുപോലെ ആശയം കണ്ടെത്തി ക്രമപ്പെടുത്താം. നഗരത്തിരക്കിലൂടെ കാർ നീങ്ങി. മുത്തശ്ശിക്ക് സന്തോഷമായി. യാത്രയ്ക്ക് തയ്യാറായി. ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടു. ശരിയാണോ എന്ന് പരിശോധിക്കാം. യാത്രകൾക്ക് തയ്യാറായി. നഗരത്തിലൂടെ കാർ നീങ്ങി. ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടു. മുത്തശ്ശിക്ക് സന്തോഷമായി. എത്ര എത്ര കളികളുടെ പേരറിയാം? ഓക്കെ. പലതരം കളികൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നെങ്കിലും അവയെല്ലാം പലതും ഇന്ന് അന്യം നിന്നുപോയിരിക്കുന്നു. കുട്ടിയും കോലും, ഈർക്കിൽ കളി, കള്ളനും പോലീസും, കൊത്തങ്കല്ല് കളി, പാമ്പ് കോണി, കുഴിപ്പന്ത് കളി, ആകാശം ഭൂമി, ഏറും പന്ത് കളി, കക്കുകളി, കണ്ണുകെട്ടിക്കളി, ഒളിച്ചുകളി, ഒളിച്ചുകളി, കിളിത്തട്ടുകളി, ഒളിച്ചുകളി, പിന്നെ ഗോലിക്കളി, കബഡിക്കളി, ചെമ്പഴുക്കക്കളി, തൂപ്പുവച്ച് കെട്ടുകളി, തൊപ്പിക്കളി, തീപ്പെട്ടിപ്പടം കളി. ഇനി പലതരം നാടൻ കളികൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അവയിൽ ചിലത് ഉപകരണങ്ങൾ വേണം. അവയെ ഒന്ന് തിരിച്ചറിഞ്ഞാലോ? ഉപകരണങ്ങൾ വേണ്ട കളി എന്താ? കുട്ടിയും കോലും, കൊത്തങ്കല്ല് കളി, പാമ്പും കോണിയും, കുഴിപ്പന്ത് കളി, ഏറുപന്ത് കളി, കക്കുകളി, കസേരക്കളി, ചാക്കിലോട്ടം, കുഴിപ്പന്ത് കളി, കിളിത്തട്ടുകളി, ഗോലികളി, കണ്ണുകെട്ടിക്കളി, ഈർക്കിൽ കളി. ഇനി ഉപകരണങ്ങൾ വേണ്ടാത്തതെന്നാൽ കള്ളനും പോലീസും, ആകാശം ഭൂമി, ഒളിച്ചുകളി, കബഡിക്കളി. ഒക്കെ. ഈ ചർച്ചകളിൽ ചിലത് സംഘം ചേർന്ന് കളിക്കാവുന്നവയും ചിലത് രണ്ട് പേർക്ക് കളിക്കാവുന്നവയാണ്. അവ രണ്ടായി തിരിച്ചാലെന്താ? രണ്ട് പേർക്ക് കളിക്കാവുന്ന കക്കുകളി, ഈർക്കൽ കളി. സംഘം ചേർന്ന് ആകാശം ഭൂമി, കബഡിക്കളി. എനിക്കിഷ്ടപ്പെട്ട കളി എന്താണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയെക്കുറിച്ച്. ഒളിച്ചു കളി എന്താണ്? ഒരു കൂട്ടം കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്ന കളിയാണ്. അതിൽ ഒരാൾ കണ്ണടച്ച് ഏതെങ്കിലും മരത്തോടോ ചുമരിനോടോ അഭിമുഖമായി നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച സംഖ്യ എണ്ണുന്നു.
ഈ ഉദാഹരണത്തിന് 1 മുതൽ 9 വരെയുള്ള സമയത്തിനുള്ളിൽ മറ്റുള്ളവർക്ക് ഒളിക്കാം. എണ്ണിത്തീരുന്നതിനനുസരിച്ച് എണ്ണിയാൽ മറ്റൊരാൾ കണ്ടെത്തണം. എല്ലാവരെയും കണ്ടെത്തിയാൽ ആദ്യം കണ്ടെത്തിയയാളെ തുടർന്ന് എണ്ണേണ്ടതാണ്. എന്നാൽ മറ്റുള്ളവരെ കണ്ടെത്താനായി നീങ്ങുന്നതിനിടയിൽ ഒളിച്ചു കളിക്കുന്നവരിൽ ആരെങ്കിലും പെട്ടെന്ന് വന്ന് മൂലസ്ഥാനത്ത് തൊട്ടാൽ എണ്ണിയ ആൾ വീണ്ടും എണ്ണേണ്ടി വരും. ഇനി പൊതു ഇടങ്ങളിൽ കണ്ടെത്താം. നമ്മുടെ നാട്ടിലെ പൊതു ഇടങ്ങൾ ഏതൊക്കെയാണ്? പൊതു ബസ് കാത്തിരിപ്പ് കേന്ദ്രം, പുഴയുടെ തീരം, കുളിക്കടവ്, കായൽ തീരം, മൈതാനം, പാർക്ക്, കടൽ തീരം, ആൽച്ചുവടുകൾ, ചന്ത. ഇനി നമ്മുടെ സ്ഥലത്തെ പൊതു സ്ഥാപനങ്ങൾ: വിദ്യാലയം, പോലീസ് സ്റ്റേഷൻ, ആശുപത്രി, panchayat, village office, bank, railway station, post office. പൊതുസ്ഥാപനങ്ങളും അവ നൽകുന്ന സേവനങ്ങളും. സ്കൂൾ കുട്ടികൾക്ക് അറിവ് നൽകുന്നു. ആശുപത്രി രോഗികൾക്ക് ചികിത്സ നൽകുന്നു. ബാങ്ക് നിക്ഷേപം സ്വീകരിക്കുന്നു, വായ്പ നൽകുന്നു. പോലീസ് സ്റ്റേഷൻ ക്രമസമാധാനം നിലനിർത്തുന്നു. പഞ്ചായത്ത് ഓഫീസ് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. ഇനി ബോർഡുകൾ എവിടെയൊക്കെ വാക്കുകൾ എഴുതാം. പൊതു ഇടങ്ങളിൽ വെക്കാനുള്ള ബോർഡുകൾ അറിയിക്കുക. അവയിൽ എഴുതാനുള്ള വാക്കുകൾ കണ്ടെത്താൻ. ഇവിടെ തുപ്പരുത്, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, ചപ്പുചവറുകൾ ഇവിടെ നിക്ഷേപിക്കരുത്, പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയരുത്, നിശബ്ദത പാലിക്കുക, ക്യൂ പാലിക്കുക, മാലിന്യം വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക, പാർക്കും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ചപ്പുചവറുകൾ വലിച്ചെറിയരുത്. ഇനി നിങ്ങളുടെ കൂട്ടുകാരുടെയും കുടുംബത്തിലുള്ളവരുടെയും ചുറ്റുമുള്ള എന്തെല്ലാം തൊഴിലുകളാണ് കാണുന്നത്? ചിത്രം നോക്കി അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന. ഓക്കെ, പോലീസ്, ഓട്ടോ ഡ്രൈവർ, അയൽക്കാരി, കൃഷിക്കാരൻ, മീൻ വിൽപ്പനക്കാരൻ, അധ്യാപകൻ, മൺതൂറുകാരൻ. ഇവിടെ കൂടാതെ ധാരാളം തുടങ്ങിയവയും എഴുതിയാലോ? കൽപ്പണി, തടിപ്പണി, തടിപ്പണി, കടക്കാരൻ, വിൽപ്പനക്കാരൻ, ഓഫീസ് ജോലിയൊക്കെ നോക്കി എഴുതാം കേട്ടോ. ഇനി വാക്കുകൾ: രഥം, രാധ, പാത, ഗാഥ, ഗത, ഗീത, താര, ഗീതം, കഥ, നദി. വാക്യങ്ങൾ എഴുതാം. കണ്ടെത്തിയ വാക്കുകൾ ഉപയോഗിച്ച്: ഗീത തിരി തൊറുത്തു, ഗീത പത പറത്തി, രഥം പാതയിലൂടെ ഓടിപ്പോയി, രാധ ജാഥയിൽ പങ്കെടുത്തു, താര നിധി കണ്ടു, താര ദാനം ചെയ്തു, യദു കഥ പറഞ്ഞു, ഗീത പാദത്തിൽ പാദസരം അണിഞ്ഞു. ഇനി മലനാടിൻ്റെ പ്രത്യേകത എഴുതാം. മലനാടിൻ്റെ എന്തൊക്കെ പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? കുളം, തോട്, ചോലകൾ, അരുവികൾ, പലതരം പൂക്കൾ, കാട്, മലനിരകൾ, വയലുകൾ, പലതരം പക്ഷിമൃഗാദികൾ. കവിതയുടെ ആശയം സ്വന്തം വാക്യത്തിൽ പറയുക. കുളവും തോടും നല്ല തണുപ്പ് നൽകുന്ന ചോലകളും കളകളമൊഴുകുന്ന അരുവികളും എല്ലാം മനോഹരമായ നാടാണ് മലനാട്. കാടുകളുടെ പാട്ട് കാതോർത്ത് നിൽക്കുന്ന പൂക്കളുണ്ട്. ഇവിടെ കാടുകളും മേടുകളും കതിരുകളും നിറഞ്ഞു നിൽക്കുന്ന വയലുകളുണ്ട്. നിരനിരയായി നിൽക്കുന്ന തെങ്ങുകളുണ്ട്. പക്ഷികൾ പാടുന്ന പൂന്തോട്ടമുണ്ട്. ഇങ്ങനെ വളരെ മനോഹരമായ കാഴ്ച നൽകുന്നതാണ് ഒന്നാണ് നാട്. ഇനി എഴുതാം. കുളവും തോടും കാടും മേടും ഇതുപോലെ ഒരുമിച്ച് ചേർക്കാവുന്ന പദങ്ങൾ നിങ്ങൾക്കറിയാമോ? അച്ഛനും അമ്മയും, ചക്കയും മാങ്ങയും, കുട്ടിയും കോലും, കടലും കായലും കാറ്റും.